എയർ ഇന്ത്യ വിമാന ദുരന്തത്തിലെ ആശ്വാസമുഖമായിരുന്നു രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ. വിശ്വാസ് കുമാറിന്റെ രക്ഷപ്പെടലിനൊപ്പം ചർച്ചയായിരിക്കുകയാണ് അദ്ദേഹം യാത്ര ചെയ്ത പതിനൊന്ന് എ എന്ന സീറ്റ്. വിമാനയാത്രക്കാർ പൊതുവെ തെരഞ്ഞെടുക്കാൻ മടി കാണിക്കുന്ന ഈ പതിനൊന്ന് എ സീറ്റിനെ ഇപ്പോൾ ഭാഗ്യ സീറ്റായി കാണുന്നവരും ഏറി വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തായ് വിമാന അപകടത്തിൽ രക്ഷപ്പെട്ട ഒരേയൊരു യാത്രക്കാരനായിരുന്ന തായ് കലാകാരനായ ജെയിംസ് റുവാൻസാക്ക് ഇരുന്നതും പതിനൊന്ന് എ സീറ്റിലായിരുന്നു. ജെയിംസിന്റെ ഈ പ്രതികരണത്തോടെ ഇപ്പോൾ ആ സീറ്റിനെ കുറിച്ച് കൂടുതൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും അതിന്റെ മറ്റൊരു വശം കൂടിയുണ്ട്. അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിനുള്ള തെളിവ് മാത്രം ശേഖരിക്കുന്ന നമ്മൾ പല അപകടങ്ങളിലും ഈ സീറ്റിലിരുന്ന് മരിച്ചവരെ കുറിച്ച് ഓർക്കുന്നില്ല എന്നുള്ളതാണ്. Confirmation bias എന്ന മാനസിക അവസ്ഥയെക്കുറിച്ചും നമ്മൾക്കൊന്ന് സംസാരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. സൗമ്യ ആർ കൃഷ്ണയാണ് നമ്മുടെ കൂടെ ഉള്ളത്. സൗമ്യ, ഈ പതിനൊന്ന് എന്ന് പറയുന്ന സീറ്റ് അതൊരു പക്ഷേ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ പലരും പലപ്പോഴും തെരഞ്ഞെടുക്കാൻ മടിക്കുന്ന ഒരു സീറ്റാണ്. വിശ്വാസ് കുമാർ രക്ഷപ്പെട്ടതോടുകൂടി ആ സീറ്റിന് പ്രാധാന്യമേറി വരികയാണ്. അതിനിടയിലാണ് ഈ തായ് കലാകാരനും അവിടെ ആ സീറ്റിലിരുന്നു, പക്ഷെ അതിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഓക്കെ, ശരിയാണ്. പക്ഷേ അതൊരു ഭാഗ്യ സീറ്റാണ്, അതിലിരുന്ന് യാത്ര ചെയ്താൽ ഇനി ഒരു അപകടം പറ്റില്ല എന്നുള്ളൊരു ചിന്താഗതി ഓരോ മനുഷ്യന്റെ ഉള്ളിലേക്ക് വരുന്നതും അത്ര നല്ല കാര്യമൊന്നുമല്ലല്ലേ? ആ രീതിയിൽ മാത്രമല്ല ചിന്തിക്കേണ്ടത്.
തീർച്ചയായും ഈ വിമാന ദുരന്തം ആ വാർത്ത വന്നപ്പോൾ വളരെ ദുഃഖിതരായിരുന്ന നമ്മൾക്കെല്ലാം ഒരു പ്രതീക്ഷയുടെ ഒരു കണിക എന്ന രീതിയിൽ, ഒരു ഒരു ചെറിയ പ്രകാശം എന്ന രീതിയിൽ വന്ന വാർത്തയാണ് വിശ്വാസ് കുമാറിൻ്റെത്. വിശ്വാസ് കുമാർ ആ ആ വലിയ അപകടത്തിൽ നിന്ന്, വലിയ ദുരന്തത്തിൽ നിന്ന് ഒരാൾ മാത്രം അതിജീവിച്ച് പുറത്തു വന്ന ഒരാളെന്ന നിലയിൽ. അപ്പോൾ തീർച്ചയായും വിശ്വാസ് കുമാർ ഇരുന്ന സീറ്റിനും ആ സീറ്റിൽ എങ്ങനെയാണ് വിശ്വാസ് പുറത്തു വന്നത് എന്നുള്ളതൊക്കെ ചർച്ചയായിരുന്നു. ആ ചർച്ചയ്ക്ക് പിന്നാലെ ഒരു തുടർച്ച എന്നോണമാണ് ഈ വാർത്ത വരുന്നത്. ഒരു തായ് ഗായകനാണ്, അഭിനേതാവാണ് ഈ റുവാങ്സോക്ക് എന്ന് പറയുന്നത്. ജെയിംസ് റുവാങ്സോക്ക് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പൊ എന്തായാലും അദ്ദേഹം ഫേസ്ബുക്കിലൊക്കെ പങ്കുവച്ച ഒരു പോസ്റ്റിലൂടെയൊക്കെയാണ് ഇത് ഇത്തരത്തിൽ വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുന്നത്. ഈ ചർച്ചയ്ക്ക് പിന്നാലെ ഈ പതിനൊന്ന് എ ഏറ്റവും ഭാഗ്യം ഉള്ള സീറ്റാണ് എന്ന തരത്തിലുള്ള ഈ പൂജ സൂചിപ്പിച്ചതുപോലെയുള്ള ചർച്ചകളും വരുന്നുണ്ട്. ഈ പതിനൊന്ന് എ പതിനൊന്ന് എഫ് എന്നൊക്കെ പറയുന്നത് സാധാരണയായി ഈ വിമാനവുമായി ബന്ധപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ചും ക്രൂവിലൊക്കെയുള്ള ആളുകൾ ഒഴിവാക്കാൻ പറയുന്ന സീറ്റുകളാണ്. കാരണം ഇവിടെ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള അപകടം ഉണ്ടായാൽ തന്നെ രക്ഷപ്പെടാൻ വളരെ ബുദ്ധിമുട്ടുള്ള സീറ്റുകളാണ്, അല്ലെങ്കിൽ പുറത്തേക്ക് കടക്കാൻ ബുദ്ധിമുട്ടുള്ള സീറ്റുകളാണ് എന്നൊക്കെ സൂചിപ്പിച്ച് പലരും ഒഴിവാക്കാൻ പറയുന്ന ഒരു സീറ്റാണ്. അതുകൊണ്ട് ഇതൊരു ഭാഗ്യ സീറ്റാണ്, അല്ലെങ്കിൽ ഇത് രക്ഷപ്പെടാനോ ഏതെങ്കിലും തരത്തിൽ ശാസ്ത്രീയമായി ഇതിനൊരു ഒരു അടിസ്ഥാനമില്ല, ഇത് ഇവിടെ ഇരുന്നാൽ പെട്ടെന്ന് രക്ഷപ്പെടാൻ. പിന്നെയുള്ളത് ഈ പറഞ്ഞതുപോലെ ഒരു Confirmation bias ആണ്. അതായത് നമ്മൾക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങളെ അതിനുവേണ്ടിയുള്ള അടിസ്ഥാനം അല്ലെങ്കിൽ അതിനെ ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, ഫാക്റ്റുകളൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ കൂട്ടിച്ചേർത്ത് വെക്കും. നമുക്ക് വേണ്ടത് ഇന്ന കൺക്ലൂഷനാണ്, ഇങ്ങനെ ഈ Eleven A എന്നുള്ളത് ഒരു ഭാഗ്യ സീറ്റാണ്, അല്ലെങ്കിൽ പതിനൊന്നാം സീറ്റിൽ ഇരുന്നാൽ നമ്മൾ രക്ഷപ്പെടുമെന്നുള്ള ഒരു സത്യത്തിലേക്ക് എത്താൻ വേണ്ട കാര്യങ്ങൾ നമ്മളിങ്ങനെ കണ്ടെത്തും. അതിനുള്ള എക്സ്ക്യൂസസ് അല്ലെങ്കിൽ അതിനുള്ള കാരണങ്ങളൊക്കെ നമ്മൾ പല വഴിക്ക് കണ്ടെത്തും. അത് മാത്രമായിട്ടാണ് ഇന്നത്തെ ഈ ചർച്ചയെ അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ Eleven A കേന്ദ്രീകരിച്ചുള്ള ചർച്ചയെ കാണേണ്ടത്. എന്തായാലും ഏറ്റവും ആശ്വാസകരമായ അല്ലെങ്കിൽ ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് ഈ രണ്ടു പേരും ഇരുപതാമത്തെ വയസ്സിലാണ് റുവാങ്സോക്ക് ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. നൂറ്റി നൂറ്റി നാൽപ്പത് പേരുണ്ടായിരുന്ന, അറിവ് ശരിയാണെങ്കിൽ നൂറ്റി നാൽപ്പത് പേരുണ്ടായിരുന്ന യാത്രക്കാരിൽ നൂറ്റി ഒന്ന് പേർ കൊല്ലപ്പെട്ടു. അതിൽ വളരെ കുറച്ച് പേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. അവരിൽ ഒരാളാണ് റുവാങ്സോക്ക് എന്നാണ്. അപ്പോൾ ആ തരത്തിൽ വലിയ വലിയ അപകടങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് രണ്ടുപേരും അതിനെ അതിജീവിച്ച് പുറത്തെത്തി. അവരുടെ ജീവി ജീവിതം ജീവൻ തിരിച്ചു പിടിച്ചു. ഇപ്പോൾ റുവാങ്സോക്ക് വലിയ നിലയിലെത്തിയ ഒരു ഗായകനും അഭിനേതാവും ഒക്കെ രീതിയിൽ വലിയ പ്രശസ്തി പിടിച്ചു പറ്റിയ ഒരാളാണ്. അപ്പോൾ ആ തരത്തിൽ ആ അപകടത്തിൽ നിന്നൊക്കെ പുറത്തു വന്ന് അവർ ജീവിതം തിരിച്ചു പിടിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതിൽ വളരെ പോസിറ്റീവായി കാണേണ്ട കാര്യം. എന്നാൽ ഇതൊരു പൊതു തത്വമായി പതിനൊന്ന് എന്നുള്ളത് ഒരു ഭാഗ്യ സീറ്റായി കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ് നമുക്ക് പറയുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായും സൗമ്യ, അത് തന്നെയാണ്. ഇനിയിപ്പോൾ ഈ പതിനൊന്ന് എ എന്ന സീറ്റിന് ഇത്രത്തോളം വലിയ പ്രാധാന്യം വരികയാണ്. ഇനി എന്നാൽ പോകുമ്പോൾ അതങ്ങ് ബുക്ക് ചെയ്ത് കളയാം, ആ രീതിയൊന്നും വേണ്ട. ഇപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് തെറിച്ച് വീഴുകയായിരുന്നു, ആ സീറ്റിൽ ഇരുന്നത് കൊണ്ട് മാത്രമല്ല ഈ രണ്ടുപേരും രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അതിന് ചുറ്റുപാടുമുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുക എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ ഇതൊരു ഭാഗ്യ സീറ്റാണ് എന്ന തലത്തിലേക്കൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. യാദൃശ്ചികമായി സംഭവിച്ചതാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ അതൊരു മാനസികാവസ്ഥ കൂടിയാണ്. അതിനെക്കുറിച്ച് കൂടിയാണ് ഇപ്പോൾ സൗമ്യ കൃത്യമായിട്ട് വിശദീകരിച്ചത്. ശരി.